Hello, welcome back. നമ്മൾ പറയാൻ പോകുന്നത് hiroshima Nagasaki ദിന ക്വിസാണ്. സിമ്പിൾ ആൻഡ് ഈസി ക്വസ്റ്റ്യൻസ് ആണ്. എല്ലാവരും അറ്റൻഡ് ചെയ്യുക. എല്ലാവർക്കും ഫുൾ മാർക്ക് വാങ്ങാവുന്നേ ഉള്ളൂ. quiz അറ്റൻഡ് ചെയ്തതിന് ശേഷം വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് സ്കൂളിൽ ഫുൾ മാർക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഓക്കെ, നമുക്ക് നോക്കാം. hiroshima എന്ന വാക്കിൻ്റെ അർത്ഥം. ഓപ്ഷൻസ് എ വിശാലമായ ദ്വീപ്, option B long cape. Answer option A വിശാലമായ ദ്വീപ്. 2. ആൻ ഫ്രാങ്ക് തൻ്റെ ഡയറിയെ വിളിച്ച പേര്. Options A Mittu, B Kitty. Answer option B Kitty. hiroshima യിൽ അണുബോംബ് സ്ഫോടനത്തിന് ശേഷം ആദ്യമായി വിരിഞ്ഞ പുഷ്പം. Options A dahlia, B oleander. Answer option B oleander. Hibakusha എന്ന ജാപ്പനീസ് വാക്കിൻ്റെ അർത്ഥം. ഓപ്ഷൻസ് എ നശിച്ച ജനത, ബി സ്ഫോടന ബാധിത ജനത. ആൻസർ ഓപ്ഷൻ ബി സ്ഫോടന ബാധിത ജനത. ക്വസ്റ്റ്യൻ: hiroshima യിലെ ബോംബ് ആക്രമണത്തെ തുടർന്ന് അണുപ്രസരണം ഏറ്റ് രക്താർബുദം ബാധിച്ച് മരണപ്പെട്ട പെൺകുട്ടി. Options A Sadako Sasaki, B Hibakusha. Answer option A Sadako Sasaki. Question: നാഗസാക്കിയിൽ bomb വർഷിച്ച വിമാനത്തിന്റെ പേര്. Options A Sasuke, B Bockscar. Answer option B Bockscar. Question: ലോകത്ത് ആദ്യമായി അണുബോംബ് വർഷിക്കപ്പെട്ട നഗരം. Options A Hiroshima, B Nagasaki. Answer option A Hiroshima. Question: ലോകത്ത് ആദ്യമായി അണുബോംബ് ഉപയോഗിച്ച യുദ്ധം. ഓപ്ഷൻസ് എ ഒന്നാം ലോക മഹായുദ്ധം, ബി രണ്ടാം ലോക മഹായുദ്ധം. nagasaki എന്ന വാക്കിന്റെ അർത്ഥം. ഓപ്ഷൻസ് എ വിശാലമായ ദ്വീപ്, B long cape. Answer option B long cape. Question: ഉദയസൂര്യന്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം. Options A Thailand, B Japan. Answer option B Japan. ലോകത്ത് ആദ്യമായി യുദ്ധത്തിന് ഉപയോഗിച്ച അണുബോംബിന്റെ പേര്. Options A little boy, B fat man.
Answer option A little boy. Question, രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഏറ്റവും അവസാനമായി കീഴടങ്ങിയ രാജ്യം? Options A America, B Japan. Answer option B Japan. Question, second general army ഏത് രാജ്യത്തിന്റെ സൈന്യമായിരുന്നു? Options A Japan, B America. Answer option A Japan. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ വേദനകളും ദുരിതങ്ങളും അവതരിപ്പിച്ച കൃതി? ഓപ്ഷൻസ് ആൻ ഫ്രാങ്കിന്റെ ഡയറി കുറിപ്പുകൾ, B dear Kitty. Answer option A Anne ഫ്രാങ്കിന്റെ diary കുറിപ്പുകൾ. ക്വസ്റ്റ്യൻ, രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ച വർഷം? Options A 1939, B 1945. Answer option A 1939. Question, ആദ്യത്തെ ആറ്റം ബോംബിന്റെ കെടുതികൾ അനുഭവിച്ചറിഞ്ഞ ജനത സമാധാനത്തിന്റെ പ്രതീകമായി പണിത museum? Options A Nagasaki peace memorial museum, B Hiroshima peace memorial museum. Answer option B Hiroshima peace memorial museum. Question, Hiroshima ഉൾപ്പെടുന്ന സ്ഥലങ്ങൾ സ്ഥിതി ചെയ്യുന്ന ദ്വീപ്? ഓപ്ഷൻസ് എ ഹോൻഷു ദ്വീപുകൾ, ബി ക്യൂഷു ദ്വീപുകൾ. ആൻസർ ഓപ്ഷൻ എ ഹോൻഷു ദ്വീപുകൾ. ക്വസ്റ്റ്യൻ, ശാന്തിയുടെ നഗരം? Options A Nagasaki, B Hiroshima. Answer option B Hiroshima. Question, അണുബോംബാക്രമണത്തിന് ഇരയായിട്ടും ജീവിച്ചിരിക്കുന്നവർക്ക് ജപ്പാനീസ് ഭാഷയിൽ പറയുന്ന പേര്? Options A Sadako Sasaki, B hibakusha. Answer option B hibakusha. Question, ആദ്യത്തെ അണുബോംബ് പരീക്ഷണം അറിയപ്പെട്ടിരുന്ന രഹസ്യ പേര്? Options A Trinity, B Manhattan. Answer option A Trinity. Question, ആണവ നിരായുധീകരണത്തിന്റെ സന്ദേശവുമായി ശാസ്ത്രജ്ഞരുടെയും ചിന്തകരുടെയും നേതൃത്വത്തിലുണ്ടായ പ്രസ്ഥാനം? Options A Pugwash, B Pugmark.
Answer option B, sorry, answer option A Pugwash. Question, hiroshima യിലെ ബോംബ് ആക്രമണത്തെ തുടർന്ന് അണുപ്രസരണം ഏറ്റ് രക്താർബുദം ബാധിച്ച് മരണപ്പെട്ട പെൺകുട്ടി. Options A Sadako Sasaki, B Tsutomu Yamaguchi. Answer option A Sadako Sasaki. Question, രണ്ടു അണുബോംബ് ആക്രമണങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട വ്യക്തി. Options A Hibakusha, B Tsutomu Yamaguchi. Answer option B Tsutomu Yamaguchi. Question, nagasaki യിൽ വർഷിച്ച അണുബോംബിന്റെ പേര്? Options A Fat Man, B Little Boy. Answer option A Fat Man. Question, ലോകത്ത് ആദ്യമായി അണുബോംബ് പ്രയോഗിക്കപ്പെട്ട രാജ്യം? Options A Japan, B America. Answer option A Japan. Question, ലോകത്ത് ആദ്യമായി അണുബോംബ് ഉപയോഗിച്ച രാജ്യം? Options A Japan, B America. Answer option B America. Question, രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം ലോക സമാധാനത്തിനായി രൂപം കൊണ്ട സംഘടന? ഓപ്ഷൻസ് എ ഐക്യരാഷ്ട്ര സംഘടന UNO, option B Nobel Prize. Answer option A ഐക്യരാഷ്ട്ര സംഘടന. ക്വസ്റ്റ്യൻ, രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാൻ ഭരണാധികാരി? Options A Hirohito, B Tsutomu Yamaguchi. Answer option A Hirohito. Question, രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കെടുതികൾ ഹൃദയസ്പർശിയായി അവതരിപ്പിച്ച ഒരു പെൺകുട്ടിയുടെ ഡയറി 1947-ൽ പ്രസിദ്ധീകരിക്കപ്പെട്ടു. ഇത് ആരുടെ ഡയറിയാണ്? Options A Anne Frank, B Kitty. Answer option A Anne Frank. Question, ഒരായിരം കൊക്കുകളും ഒരു ശാന്തിപ്രാവും എന്ന ബാലസാഹിത്യകൃതിയുടെ രചയിതാവ്? Options A Sadako Sasaki, B Professor S Sivadas. Answer option B Professor S Sivadas. Question, atom ബോംബിന്റെ പിതാവ്? Options A Robert Oppenheimer, B Edward Teller.
Answer option A Robert Oppenheimer. Question, യുദ്ധവും സമാധാനവും എന്ന പ്രശസ്ത കൃതിയുടെ രചയിതാവ്? Option Dostoevsky, B Leo Tolstoy. Answer option B Leo Tolstoy. Question, സഡോക്കോയും 1000 paper ക്രെയിനുകളും എന്ന പുസ്തകത്തിന്റെ രചയിതാവ്? Options A Professor S Sivadas, B Eleanor Coyer. Answer option B Eleanor Coyer. Question, ലോകത്ത് ആദ്യമായി അണുബോംബ് പരീക്ഷിച്ചത് എവിടെ? ഓപ്ഷൻസ് എ മെക്സിക്കോയിലെ മരുഭൂമിയിൽ, ബി ആഫ്രിക്കയിലെ മരുഭൂമിയിൽ. ആൻസർ ഓപ്ഷൻ എ മെക്സിക്കോയിലെ മരുഭൂമിയിൽ. ക്വസ്റ്റ്യൻ, ഏത് തുറമുഖം ആക്രമിച്ചതിനെ തുടർന്നാണ് അമേരിക്ക ജപ്പാനിൽ അണുവായുധം പ്രയോഗിച്ചത്? Options A Pearl Harbor, B Pole Vault. Answer option A Pearl Harbor. നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് എത്രയാണ് സ്കോർ കിട്ടിയതെന്ന് കമൻറ്റ് ചെയ്യാം. അടുത്ത ക്വിസിൽ വീണ്ടും കാണാം. Okay, bye, thank you. ഏതെങ്കിലും ക്വസ്റ്റ്യൻ തെറ്റിയിട്ടുണ്ടോ എന്ന് നോക്കാം. ആൻസർ ഗ്രീൻ കളറിൽ കൊടുത്തതാണ് ആൻസർ.